പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കഥയാണ്. കഥ പറയാനായി ഇവിടേക്ക് എത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ശാന്താ ബി നമ്പീശൻ ശാന്ത ചേച്ചിയാണ്. ഈ കഥ എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ശാന്ത ചേച്ചി പറയുന്ന കഥ എന്താണെന്ന് കേൾക്കാം.
മഹാകവി കാളിദാസൻ ഭഗവതിയുടെ നേരിട്ടുള്ള അനുഗ്രഹം കിട്ടിയ ഒരു മനുഷ്യജന്മം ആണ്. 2000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വൈഭവം ശ്യാമളാദണ്ഡകം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കാളിദാസന്റെ ആദ്യ കൃതിയാണ് ശ്യാമളാദണ്ഡകം. കാളിയുടെ ദാസനായ അദ്ദേഹം കാളിയെ സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും ദർശിച്ചു. വീണമീട്ടുന്ന സരസ്വതി, കളിത്താമര പൂവേന്തിയ ലക്ഷ്മി, ചന്ദ്രക്കല മുടിയിൽ ചൂടിയ പാർവതി എന്നിങ്ങനെയുള്ള എല്ലാ ഭാവങ്ങളും അദ്ദേഹം ഈ ഒരൊറ്റ കൃതിയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ഉണ്ട്. ഭോജരാജാവിൻ്റെ സഭയിലെന്നും വിക്രമാദിത്യൻ്റെ സഭയിലെന്നും കഥകളിൽ കാണാം. ഏറെ പ്രചാരമുള്ള ഒരു കഥ. ഭോജരാജാവും കാളിദാസനും വലിയ സുഹൃത്തുക്കൾ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വഴക്കിട്ട് പിരിയുകയും ചെയ്യും. അദ്ദേഹം ഇങ്ങനെ ആലോചിക്കും, ഇത്രയും മനോഹരമായി എഴുതുന്ന തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ കാളിദാസൻ താൻ മരണപ്പെട്ടാൽ എന്തായാലും ഒരു മനോഹരമായ ചരമഗീതം അദ്ദേഹം എഴുതും എന്ന് ഭോജരാജാവിന് അറിയാമായിരുന്നു. എന്നാൽ അത് ഞാൻ മരിച്ചതിനു ശേഷം എഴുതിയിട്ട് എന്തു കാര്യം, എനിക്കും കൂടി കേൾക്കണ്ടേ? അതിനാൽ അത് ഇപ്പോൾ തന്നെ അതെഴുതണം എന്ന് രാജാവ് കാളിദാസനോട് ആവശ്യപ്പെട്ടു. കാളിദാസൻ പറയും, രാജാവേ, ഞാൻ എഴുതുന്നത് സത്യമായ വരികളാണ്. അതിനാൽ ഞാൻ അത് എഴുതുന്ന പക്ഷം അങ്ങ് അപ്പോൾ തന്നെ മരണപ്പെടും. അതിനാൽ ഞാൻ അത് ചെയ്യില്ല. പതിവ് പോലെ രണ്ടാളും തർക്കമായി. കാളിദാസിന് ദേഷ്യം വന്നു. കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. തൻ്റെ ആജ്ഞ ലംഘിച്ചിറങ്ങിപ്പോയ കാളിദാസനോട് കുറച്ചു കാലം ദേഷ്യപ്പെട്ട് കാലം കഴിച്ചു കൂട്ടുകയാണ് രാജാവ്. ദേഷ്യമൊക്കെ ഒന്ന് ശമിച്ചപ്പോൾ കാളിദാസനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ കണ്ടെത്താനായില്ല. രാജാവ് തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു ശ്ലോകത്തിൻ്റെ കുറച്ചെഴുതും, ബാക്കി എഴുതിത്തരുന്നവർക്ക് സമ്മാനം നൽകുമെന്ന് കൊട്ടാരത്തിൽ നിന്ന് ഒരു അറിയിപ്പ് കൊടുക്കുകയാണ്. അദ്ദേഹത്തിനറിയാം അത് പൂർത്തീകരിക്കാൻ കാളിദാസിനെ പറ്റൂന്ന്.
കാളിദാസിന് അഭയം കൊടുത്തൊരു വീടുണ്ട്. അവിടെ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയാണ് താമസിക്കുന്നത്. അവർ ആ കാളിദാസിനോട് പറയും, ഇതിൻ്റെ ബാക്കി ഒന്ന് എഴുതി തരുമോ, ഞാൻ കൊടുക്കാം കൊട്ടാരത്തിലെ പറയും. അദ്ദേഹം എഴുതി കൊടുത്തു. വൃദ്ധ അത് കൊട്ടാരത്തിൽ എത്തിച്ചു. രാജാവിന് കാര്യം പിടികിട്ടി. ആ വൃദ്ധയെ പിന്തുടർന്നു ആളെ കണ്ടുപിടിച്ചു. പക്ഷേ രാജാവ് വേഷം മാറിയിട്ടാണ് പോയത്. കാളിദാസന്റെ അടുത്തെത്തി കാളിദാസനും അദ്ദേഹവും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. കൂട്ടത്തിൽ ആ വന്ന ആള് ഒരു കള്ളം പറയും, ഭോജരാജാവ് മരിച്ചു എന്ന്. പെട്ടെന്ന് കാളിദാസൻ താൻ കൊട്ടാരത്തിൽ നിന്നും മാറി നിന്നത് തന്നെ തൻ്റെ സ്നേഹിതൻ്റെ ആയുസ്സിന് വേണ്ടിയായിരുന്നല്ലോ, എന്നിട്ടും അത് സംഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചു. അദ്ദേഹത്തിൻ്റെ ചരമഗീതം അപ്പോൾ തന്നെ എഴുതി ചൊല്ലി. അത് കേട്ടതും തൻ്റെ അടുത്ത് നിന്നിരുന്ന ആൾ മരിച്ചു വീണു. അപ്പോഴാണ് കാളിദാസന് മനസ്സിലായത് അത് ഭോജരാജാവ് തന്നെയാണെന്ന്. തൻ്റെ വരികൾക്ക് ഒരാളുടെ ജീവൻ എടുക്കാമെങ്കിൽ അതേ വരികൾക്ക് ഒരാളുടെ ജീവൻ നൽകാനും കഴിയണം എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് സ്തുതിച്ചു. അപ്പോൾ ചൊല്ലിയ സ്തുതിയാണ് ശ്യാമളാദണ്ഡകം. ദേവി പ്രസാദപ്പെട്ടു ഭോജരാജാവിന് വീണ്ടും ജീവൻ നൽകി. കാളിദാസ രചനയുടെ മാഹാത്മ്യം ലോകത്തിന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സന്ദർഭമായി ഈ സംഭവത്തെ കാണാം അല്ലേ? കാരണം കാളി തന്നെ സ്വയം വിദ്യാരംഭം നാവിൽ കുറിച്ച മനുഷ്യൻ ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങളുടെ മഹിമ അത്രയ്ക്കും ഉണ്ടാകും. ശ്രീഹരയേ നമഃ.